മാസ്റ്റർ അതാ വള്ളി കിട്ടി അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. മാസ്റ്റർ മിക്കവാറും ഇപ്പൊ തീരും തോന്നുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെയൊന്നും മാസ്റ്റർ തീരില്ല. മാസ്റ്റർ ഒരു നോക്ക്, മാസ്റ്റർ രണ്ട് നോക്കിടുവോ? ഗൈസ് നമ്മുടെ അതുലി നോക്കായിട്ടുണ്ട്, അതേപോലെ നമ്മുടെ ഗോഡക്സ് നോക്കായിട്ടുണ്ട്, കിണ്ണം നോക്കായി, ഇനി സിക്കോ മാത്രം. Bro guys A K Z tata bye bye guys. A K Z മാസ്റ്ററും പിള്ളേർ വൈപ്പ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാ മാസ്റ്ററുടെ മൂന്ന് കില്ല്, ഏഞ്ചിയോടെ മൂന്ന് കില്ലൊക്കെ എടുത്തിട്ട് അതുലും ഒരു കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വൈപ്പ് ഗൈസ്. കിണ്ണം പിള്ളേർ tata bye bye. Okay, so നമ്മുടെ റൂം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമുക്ക് റൂംസിലോട്ട് പോയി നോക്കാം, ടീംസിലോട്ട് പോയി നോക്കാം. ഓക്കെ, സോ ഇവിടെ വരികയാണെങ്കിൽ നമ്മുടെ മാസ്റ്ററിന്റെ ടീമുണ്ട്, അതേപോലെ ഇവിടെ ലാംബോയുടെ ടീമുണ്ട്, അതേപോലെ ഇവിടെ സാത്താന്റെ ടീമുണ്ട്, ഇവിടെ സൈറോയുടെ ടീമുണ്ട്, അതേപോലെ നമ്മുടെ ക്യൂനും പിള്ളേർ ഇവിടെ ഉണ്ട്, അതേപോലെ അഫീഫും പിള്ളേർ ഇവിടെ ഉണ്ട്, വില്ലനും പിള്ളേർ ഇവിടെ ഉണ്ട്, ബ്രൂട്ടലും പിള്ളേർ ഇവിടെ ഉണ്ട്, ഹെറോക്സും പിള്ളേർ ഇവിടെ ഉണ്ട്, പെട്രിയും പിള്ളേർ ഇവിടെ ഉണ്ട്, ടെക്സ്ലറും പിള്ളേരും, അതേപോലെ സൈറ റിയമോൾ എല്ലാവരും വീട്ടിൽ വേറെ സ്ക്വാഡ് ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മുടെ എല്ലാ ഗിൽഡിൽ നിന്നുള്ള സ്ക്വാഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സോ നമുക്ക് നോക്കാം ഏത് ഗിൽഡായിരിക്കും പോയി അടിക്കുന്നത്, ഏതായിരിക്കും guys?
മാങ്ങണ്ടി വീട്.
Team Lava, team Lava two, A K Z, A K Z two, അതോ എ കെ സെറ്റ് ഗേൾസ്? ആരായിരിക്കും ഇന്നത്തെ വിന്നേഴ്സ്? ഒറ്റ മാച്ച് ഉണ്ടാവുള്ളൂ. വിന്നേഴ്സ് ആരാ നമുക്ക് നോക്കിയറിയാം. ഓക്കെ, ഒരു ഗിൽഡ് തന്നെ രണ്ട് ടീമൊക്കെ ഉണ്ടാവും, പക്ഷെ അവർക്ക് രണ്ട് സെപ്പറേറ്റ് ടീമായിരിക്കും. ഒരുമിച്ച് ടീമപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ, സോ നമുക്ക് ഫസ്റ്റ് ടീമിലോട്ട് പോവാം. മാസ്റ്ററും പിള്ളേരും ഇവിടെ മാസ്റ്റർ, കോർലിയോൺ, ഏഞ്ചിയോ, അതേപോലെ അതുല്. Let see. So മാസ്റ്ററും പിള്ളേരും മാർസ് ഇലക്ട്രിലോട്ടാണ്, ഛേ മാർസിലോട്ടാണ് പോകുന്നത് ഗൈസ്. ഓക്കെ, അയ്യോ മാർസിലോട്ടല്ല, സോറി, മാസ്റ്റർ പിള്ളേർ മില്ലിലോട്ടാണ് പോകുന്നത്. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ലാംബോയും പിള്ളേർ എങ്ങോട്ട് പോകുന്നുണ്ട് ഗൈസ്. ഓക്കെ, എങ്ങോട്ടാ മനസ്സിലാവുന്നില്ല. അതേപോലെ സാത്താനും പിള്ളേരും വെള്ളത്തിലോട്ടാണ് പോകുന്നത് നോക്കുന്നത്. ആ വെള്ളത്തിന്റെ വീഡിയോ ഇറങ്ങുന്നുണ്ട് ഗൈസ്. ഓക്കെ, അതേപോലെ നമ്മുടെ സൈറോയും പിള്ളേരും ഇവിടേക്ക് പോകുന്നുണ്ട്. ഇത് ഏതാണ്ട് എടാ സ്ഥലപ്പേരൊക്കെ മറന്നടാ, കേപ്പ് ടൗണിലോട്ട് പോകുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എ കെ സെറ്റും പിള്ളേരും ബ്ലൂ സോണിലോട്ടാണ്. അതേപോലെ അഫീഫും പിള്ളേരും റിവർ സൈഡിലോട്ട്. വില്ലൻ വില്ലൻ നോക്കായിട്ട് ഗൈസ് ഇവിടെ അടി പൊട്ടിയിട്ടുണ്ട്. വില്ലനും മാസ്റ്റർ ടീമും എടെ വില്ലന്റെ ടീമും മാസ്റ്റർ ടീമും അത് ശക്തമായി ഏഞ്ചോ നമ്മുടെ വില്ലനെ നോക്കിയിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ നോക്കാം നോക്കാം speed V S master guys. Tom വീണു. വില്ലന്റെ ടീമിലെ രണ്ട് പേര് വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മാസ്റ്ററിന്റെ ടീമിന്റെ അതിശക്തമായ എന്താ പറയാ പോരാട്ടം. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ യോക്സ് മാത്രം ഗൈസ്. ഓക്കെ, വില്ലന്റെ ടീമിന്റെ മൂന്ന് പേരെയാണ് ഗൈസ്. ഓക്കെ, മാസ്റ്ററിന്റെ ടീം എടുത്തേക്കുന്ന. കളി തുടങ്ങിയപ്പോൾ തന്നെ ഫൈറ്റ് പൊട്ടി ഗൈസ്. ഓക്കെ, പക്ഷെ ഭാഗ്യമുണ്ട് ഒരു പ്ലെയർ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എടാ ഇവിടെ ഇനിയും ടീമുണ്ടോ ഗൈസ്? ഇവിടെ ഇനിയും ടീമുണ്ട് കേട്ടോ. ഇവിടെ ഏതൊക്കെയോ ടീം ഇറങ്ങിയിട്ടുണ്ട്. അതേതാ ടീം? അതുൽ വീണു, അതുൽ വീണു, കോർലിയോൺ വീണു, അതുലല്ല സോറി ഏഞ്ചിയോ വീണു, കോർലിയോൺ വീണു, കിണ്ണം കിണ്ണം എവിടുന്ന വന്നേ? കിണ്ണത്തിന്റെ കില്ലാടി തരാം. കിണ്ണം guys third party spot third party എത്തിയിട്ടുണ്ട്. എ കെ സെറ്റ് ടീം വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായിരിക്കും, എന്ത് സംഭവിക്കും? എ കെ സെറ്റ് കറക്റ്റ് സമയത്ത് എത്തിയിട്ടുണ്ട്. കിണ്ണവും പിള്ളേരും വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ വില്ലൻ ടീമിൽ യോക്സ് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ കോർലിയോണെ പൊക്കി വിട്ടു, അതേപോലെ മാസ്റ്റർ ഇവിടെ ഉണ്ട്, അതേപോലെ അതുലും ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഏഞ്ചിയോ മാത്രമേ ഇല്ല. ഓക്കെ
മാങ്ങണ്ടി.
വായ്സ് ഏഞ്ചിയോനും പൊക്കി വിട്ടു. അതിന് നമ്മുടെ Lava full squad back to ആയിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കിണ്ണം പിള്ളേർ ഇവിടെ കിണ്ണം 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 എവിടാ? കിണ്ണം ഇവിടെ പോയി? കിണ്ണം. ഓക്കെ, കിണ്ണത്തിൽ നമ്മുടെ കിണ്ണനുണ്ട്, സിക്കോ ഉണ്ട്, നമ്മുടെ ഗോഡക്സ് ഉണ്ട്, അതേപോലെ ബ്രൂട്ടൽ ഉണ്ട് ഗൈസ്. ഓക്കെ, നാല് പേരും പൊസിഷനൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. സോ let see guys, ആരായിരിക്കും പോയി അടിക്കാൻ പോണേ? എല്ലാവരും നല്ല അഗ്രസീവ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
സോ ബ്രൂട്ടൽ, അതേപോലെ നമ്മുടെ ഗോഡെക്സ്, അതേപോലെ സിക്കോ, അതേപോലെ കിണ്ണം. മാസ്റ്റർ പിള്ളേരും ഫ്ലാങ്ക് എടുക്കുന്നുണ്ടോ നമുക്ക് നോക്കി നോക്കാം. സോ മാസ്റ്റർ പിള്ളേർ ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. ഒക്കെ കോർലിയോൺ, ഏഞ്ചു, അതേപോലെ നമ്മുടെ അതുൽ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് ഗൈസ്. എന്താവും എന്താവും വില്ലന്റെ ടീം തിരിച്ചു വന്നാൽ നമുക്ക് നോക്കി നോക്കാം. വില്ലന്റെ ടീം വില്ലന്റെ ടീം വില്ലൻ ടീം യോക്സ് ഇതുവരെ പൊക്കി വിട്ടിട്ടില്ല. ഞാൻ അവനെ സ്പെക്ക് ഇടുന്നില്ല ഗൈസ്. ഒക്കെ കാരണം സീപ് സ്നൈപ്പ് ഇല്ലാതെ പറഞ്ഞാലും ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ റയർ ചാൻസിലൊക്കെ വന്നെന്ന് വരും. അതുകൊണ്ട് തൽക്കാലം സ്പെക്ക് ഇടുന്നില്ല ഗൈസ്. ഓക്കെ, കിടത്തുന്ന ഫൈറ്റ് കൊട്ടാത്ത തേർഡ് പാർട്ടി ഇപ്പോൾ മിക്കവാറും വരും കേട്ടോ. നമുക്ക് ഗേൾസ് സ്കില്ലോടൊക്കെ പോയി നോക്കാം. അയ്യോ, ചക്കരയുടെ ടീമിന് ആരെ വൈപ്പെടുത്തേ?
അക്ഷയ അക്ഷയ
ഗേൾസ് ടീം ഒരു ടീം തീർന്നിട്ടുണ്ട്. സോ അങ്ങനെയൊന്നും ഗേൾസ് തളരത്തില്ലതാ ഗൈസ്. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം അസിയ ബാക്ക് ടു എക്സെറ്റ് ഗേൾസിലോട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നിങ്ങൾക്ക് അസിയ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നുണ്ടോ? സോ അസിയുടെ സ്ക്വാഡാണ് ഗൈസ്. ഓക്കെ, ക്യൂന്, അസിയ, സെറിൻ, റോസ്. ഒരു ടീം പോയാലും എന്താ ഒരു ഷെരാഷ് എന്താ പറയുക, ഒരു ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഗഡാ കഴിഞ്ഞ ടീം ഗേൾസിന് ബാക്കി ഇനിയുണ്ട്, മനസ്സിലായോ? ഒരു ഗഡാ കഴിഞ്ഞ പോയ അടുത്ത ടീം എടാക്ക് മതി, ഒരു ടീം മതി ഗേൾസിന്, മനസ്സിലായോ? അവർ കേറിക്കോളും. ഗായ്സ് നമ്മുടെ അതുല് വീണു, അതുല് വീണു. എടാ ഇവന്മാർ ഇതുവരെ ഈ കിണ്ണും പിള്ളേർ ഇതുവരെ പോയിട്ടില്ല എടാ അവിടുന്ന്.
അക്ഷയ
എടാ കിണ്ണും പിള്ളേർ വന്ന് ശരിയായി അടി അടിക്കുന്ന കാലിനൊക്കെ അടിക്കുന്നുണ്ട് ഗൈസ്. ഒക്കെ എവിടുന്നൊക്കെ നോക്കിയിട്ട് കിണ്ണും പിള്ളേർ റെസ്റ്റ് അടിച്ചു തുടങ്ങി. മോനെ team lava V S A K set guys. Master അതാ വള്ളി കിട്ടി അവിടെ റെഡി ആയി നിൽക്കുന്നുണ്ട്. മാസ്റ്റർ മിക്കവാറും ഇപ്പൊ തീരും തോന്നുന്നു ഗൈസ്. ഓക്കെ, അങ്ങനെയൊന്നും മാസ്റ്റർ തീരില്ല. മാസ്റ്റർ ഒരു നോക്ക്, മാസ്റ്റർ രണ്ട് നോക്കിടുവോ? ഗൈസ് നമ്മുടെ അതുലി നോക്കായിട്ടുണ്ട്, അതേപോലെ നമ്മുടെ ഗോഡക്സ് നോക്കായിട്ടുണ്ട്, കിണ്ണം നോക്കായി, ഇനി സിക്കോ മാത്രം. Bro guys A K Z tata bye bye guys. A K Z മാസ്റ്ററും പിള്ളേർ വൈപ്പ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാ മാസ്റ്ററുടെ മൂന്ന് കില്ല്, ഏഞ്ചു അവിടെ മൂന്ന് കില്ലൊക്കെ എടുത്തിട്ട് അതുലും ഒരു കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. വൈപ്പ് ഗൈസ്. കിണ്ണം പിള്ളേർ ടാറ്റ ബൈ ബൈ. സോ ഇനി വെറും മുപ്പത് ലെവലിലോട്ടാണ് കളി പോകുന്നത്.
അക്ഷയ ഹലോ,
ആ
ഇപ്പൊ തന്നെ രണ്ട് ഫോളോവേഴ്സ് കൂടി, പക്ഷെ മറ്റേതി കുറഞ്ഞു പ്രൊഫൈല്. എന്ത് കഷ്ടോ.
ആർക്കറിയാം, ചേട്ടനെ കോണ്ടാക്ട് ചെയ്തോ.
അത് ശരി, എനിക്ക് ഫോളോവേഴ്സ് കൂട്ടിത്താ.
സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ലാംബോയുടെ ടീമിലാണ് ഹോമിയും അച്ചും മാത്രമേ ഉള്ളൂ ഗൈസ്.
അയ്യടാ.
ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ സാത്താൻ, സെനിൻസു, ശങ്കരൻ, അമ്പാൻ, ഇവിടെ അതേപോലെ തന്നെ ടീമുണ്ട് ഗൈസ്.
എടാ നിച്ചു,
ഒക്കെ നമുക്ക് ഗേൾസ് സ്കില്ലിലോട്ടൊന്ന് പോയി നോക്കാം.
പറ,
അസീം പിള്ളേർ ഇവിടെ ഉണ്ട് ഗൈസ്.
എനിക്ക് കുറച്ച് ഫോളോവേഴ്സ് കൂട്ടിത്താടാ.
അസീം പിള്ളേർ എന്ത് കാണിക്കും നമുക്ക് നോക്കി നോക്കാം. എടാ എന്നാലും റിയമോളുടെ ടീമിന് എന്ത് പറ്റി? ആരുടെ ടീമായിട്ട് ഫൈറ്റ് കിട്ടി? ഞാൻ ഒന്നും കണ്ടില്ലടാ.
മനസ്സിലായില്ല.
ശരി, മിക്കവാറും ലാൻഡിങ് ഫൈറ്റ് ആയിരിക്കും, മനസ്സിലായോ?
എനിക്ക് കുറച്ച് എനിക്ക് കുറച്ച് ഫോളോവേഴ്സ് കൂട്ടിത്താ.
ഏ
എനിക്ക് കുറച്ച് ഫോളോവേഴ്സ് കൂട്ടിത്താ.
പക്ഷെ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യോ? ഡേ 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 വേണ്ടതി വേണ്ടതി.
സാധനം മനസ്സിലായില്ല.
വില്ലൻ ടീം വില്ലൻ ടീം റെഡിയായോ? വില്ലൻ ടീം യോക്സ് എന്താടാ? യോക്സ് പൊക്കി വിട് ഗൈസ്. ഇതുവരെയായിട്ട് വില്ലൻ ടീം പൊക്കി വിട്ടിട്ടില്ല. യോക്സിന് എന്താ പറ്റുമോ? പോയി നോക്കിയാലോ?
ഫോളോ അൽബു ചേട്ടൻ, അത്രേ ഉള്ളൂ.
ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കി ഓക്കെ.
ആ
ആ യോക്സ് ഇപ്പോഴും എനിക്ക് പൊക്കി വിടും തോന്നില്ല, അവനതോ പേടിച്ചുകൊണ്ടൊക്കെ കളിക്കുന്നു ഗൈസ്. ഓക്കെ, ഇവിടെ നോക്കണേ നമ്മുടെ സ്പൈയും പിള്ളേരും ഇന്ന് ഇന്ന് ശ്രീ വെല്ലുവിളിച്ച് പോയിട്ടുണ്ട്.
നമ്മൾ
മാസ് കാണിക്കുന്നു, ജയിച്ച് മാസ് കാണിക്കുന്നു ശ്രീ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നോക്കാം ശ്രീ വായ്ത്താളമാണോ അതോ ശരിയാണോ? നമുക്ക് ഇന്നത്തെ മാച്ച് നമുക്ക് നോക്കാം. ഓക്കെ, പോണം.
ആ കൊണ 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 മാസ്റ്റർ കൊണ.
ലാവ ബാറ്റിലടക്കം കപ്പടിക്കുന്നതാണ് ശ്രീ പറഞ്ഞേക്കുന്നത്.
ആ അതാണ്.
സോ let see, ആദ്യം ഈ മാച്ച് റൂമിൽ കപ്പടിക്കേണ്ട നോക്കട്ടെ.
ആ, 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 ആ.
ആര് മാനേജ് ചെയ്യുന്നു? ആര് മാനേജ് ചെയ്യും?
മോനെ മാസ്റ്റർ ടീമും ശരിയായ ഫോമിലാട്ടോ. അതേപോലെ നമ്മുടെ അസീം പിള്ളേർ ഇവിടെ ഉണ്ട് ഗൈസ്. ഇവർക്ക് ഇതൊരു ഫൈറ്റ് പൊട്ടിട്ടില്ല. ഗേൾസിനായിരുന്നെങ്കിലും ടീം അടിക്കൂ.
അവള് വന്നാ?
ആ അസീം വന്നിട്ടുണ്ട് ഗൈസ് ഒക്കെ. അയ്യോ
ഏ അപ്പൊ പിന്നെ തീ പാരും ഉറപ്പാ.
ഈ പാരു എങ്ങോട്ട് പാരാ, എങ്ങോട്ടാ വയ്ക്കുന്നത്?
ടീം വൈപ്പ് പക്ഷെ പോയി പോയി.
തീ പാരുന്ന്.
അല്ല, കൊച്ചു വൈപ്പായോ? അണ്ണന്റെ കൊച്ചിന്റെ വൈപ്പായോ?
അവരെ ടീം അവർക്ക് എന്തോ നെറ്റ് പോയിട്ട് ടീം വൈപ്പായി.
ബെസ്റ്റ്. ഓക്കെ, ഞാൻ ഒന്നും പറയില്ല.
ആ, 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 ആ. എനിക്കറിയില്ല അവരെ ഏതോ ടീം വൈപ്പടിച്ച്, ഞാൻ കണ്ടിട്ടില്ലടാ.
ഹലോ, വല്ല സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുമോ ഫോളോവേഴ്സ് കുറയാണ്ടിരിക്കാൻ? പണ്ടാ വെറുതെ കുറഞ്ഞോണ്ടിരിക്കണം.
ബ്രോ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യുക. പിന്നെ ഒരുത്തൻ വിചാരിച്ചാൽ ഫോളോവേഴ്സ് കുറയ്ക്കില്ല.
അത് നീ സ്റ്റോറി ഇടാത്തോണ്ടാ, നിന്റെ അക്കൗണ്ട് ആക്റ്റീവ് അല്ലാത്തോണ്ടാ.
ബ്രോ അക്കൗണ്ട് അക്കൗണ്ടിൽ പോസ്റ്റും ഇല്ല സ്റ്റോറി ഇല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് മടുപ്പായിട്ട് ആൾക്കാർ അൺഫോളോ അടിക്കും.
അല്ല, ആക്റ്റീവ് ഞാൻ ഇന്ന്
ആ അവരാണ് അത്. എന്നെ കണ്ടുപിടിക്കടാ, എന്നെ കണ്ടുപിടിക്കാ, എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും.
ഉം, ഉം, ഉം.
അതാണ് ഞാൻ.
അത് ചില ഇപ്പൊ വലിയ വലിയ യൂട്യൂബേഴ്സ് ആയിട്ടും അൺഫോളോ വരുന്നുണ്ട്. ഇപ്പൊ എന്റെ അക്കൗണ്ടും അൺഫോളോ വരുന്നില്ല, പക്ഷെ അതിനനുസരിച്ച് ഫോളോവേഴ്സ് പുതിയത് ഇൻസ്റ്റാഗ്രാമിലോട്ട് വരുന്നോണ്ട് അൺഫോളോ അടിക്കുന്നത് അറിയുന്നില്ല എന്നുള്ളൂ. ഏത് ആരെ എത്ര ആരുതായാലും ഫോളോ അൺഫോളോ വരൂടാ.
ആ, അപ്പൊ ഗൈസ് അതാണ്. അപ്പൊ ഗൈസ് എല്ലാവരും
അപ്പൊ
അല്ല
അൽഫോസ് ഫോളോ ചെയ്യണം കേട്ടാ.
അതിനനുസരിച്ച് പുതിയ പുതിയ ആൾക്കാർ ചാനലിലോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.
കാരണം അവർക്ക് വെറൈറ്റി വേണല്ലോ, വെറൈറ്റിയിലാണ് അവര് ഫോളോ അടിച്ചു വിടുന്നത്, അട്രാക്ഷൻ.
ഉം, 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 ഉം.
അതല്ല, എന്റെ അങ്ങനല്ല, ഫോളോവർ ആ എന്നും പറഞ്ഞ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ തന്നെ മറ്റേ മറ്റേ പ്രൊഫൈലിൽ അത് കുറയും. അതാണ്, പക്ഷെ കൂടണില്ല.
എടുക്കില്ല ഗൈസ്, ആരെടുക്കും ആരെടുക്കും അത് വിടാ, അത് ഞാൻ ഇവിടെ കാര്യമായ സ്പെക്യൂല.
അതന്നെ. അപ്പൊ എല്ലാവരും അൽഫോസ് ഏട്ടനെ ഒന്ന് ഫോളോ ചെയ്യാം ഇൻസ്റ്റാഗ്രാം. ഓക്കെ, ശരി എന്നാ.
ഇതാരാ ഇത്? ഏത് ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ഇവരൊക്കെ എങ്ങനെയാ വായിക്കുക? രണ്ട് അഞ്ച് രണ്ടായിരത്തി ഏഴ് ഗൈസ്. ഇത് മിക്കവാറും കിർട്ടനായിരിക്കും.
അത് ഇവനാ കിർട്ടാനാ, കിർട്ടാനാ.
രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ തീ പാർന്ന ഗെയിം പ്ലേ ഞാൻ എങ്ങനെ വായിക്കണ്ടേടാ? ഇവന് വയ്യോന്നാണ്.
ടൂ തൗസൻഡ് സെവനോ വാങ്ങിച്ചാ മതി. അത് കിർട്ടാനാ.
എടാ ഈ സൈക്കോ നാല്, ഈ സൈക്കോ ആണോ ഈ ഗേൾസിനെ വൈപ്പിടിച്ച്? ഡൗട്ട് ഇല്ലാതില്ലാതില്ല ഗൈസ്. എവിടെയും കളി നീങ്ങുന്നില്ല, എവിടെയും ഫൈറ്റ് പൊട്ടുന്നില്ല. ലാംബോയും പിള്ളേരൊക്കെ അതാ കമ്പാക്ക് അടിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഓൾറെഡി സോൺ ഔട്ടിലാണ് അവർ കളിച്ചോണ്ടിരിക്കുന്നത്. ബോയ്ക്ക് വേണ്ടി കളിക്കുന്ന തോന്നുന്നു. ഓക്കെ
ഹലോ, ഡിസ്കോഡ് ഞാൻ ഞാൻ screen
ലാംബോ രണ്ട് കില്ലൊക്കെ എടുത്തിട്ടുണ്ട്, ഫുൾ സെറ്റാണ്.
L B R L B R management
നിങ്ങളൊക്കെ തന്നെ ഇത് നിനക്ക് മാനേജ് ചെയ്യില്ല.
ഞാനാ?
ആ
ഇല്ല ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല,
ആ എന്താ
ഞാൻ തിരക്കാ.
എന്ത് തിരക്കും? ഒരു തിരക്കുമില്ല bro.
alpha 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 hello alpha alpha
ആ
Discord board ഡിസ്കോഡിന്റെ സ്ക്രിപ്റ്റ് മാനേജ് ചെയ്തോളൂ. നീ ആകെ ടൂർണമെന്റ് സ്കോർ ബോർഡ് മാത്രം മാനേജ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല.
screen share okay, screen share okay.
ഓ ആ സ്കോർ ബോർഡ് ഞാൻ ആക്കാം.
പിന്നെ റൂം കയറുമ്പോ റൂം ഇടുക, റൂമിൽ ആ പ്ലേസ് കറക്റ്റ് ആണ് കയറുന്നത്, അത് കൂടി നോക്കാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല.
ബെസ്റ്റ്.
Akshay screen share okay.
അതും നോക്കടാ.
അത് നമുക്ക് വേറെ സെറ്റൊക്കെ കഴിയാൻ നോക്കാം. ഏഹ് എന്താടാ?
അന്റെ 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 സ്ക്രീൻ ഷെയർ ഓക്കെ.
എടാ നിന്റെ ഫോളോവേഴ്സ് ഞാൻ നോക്കടാ, ഞാൻ ഇവിടെ നടങ്ങി, ഞാൻ ഇവിടെ ഞാൻ ലൈവ് ഇട്ടോണ്ടിരിക്കും, ഇത് പോയിക്കൊണ്ടിരിക്കല്ലേ ഗൈസ്.
തൊണ്ണൂറ്റൊമ്പത്
നോക്കടി മാസ്റ്ററെ നോക്കാം നമുക്ക്.
ഫോളോവർ ഓക്കെ.
മാസ്റ്ററെ കോർലിയോൺ അതേപോലെ ഏഞ്ചിയോ അതുപോലെ ഗൈസ് ഒക്കെ നാല് പേര് ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ സോ ലാവയ്ക്ക് ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. Okay so let see.
Alpha കണ്ട കണ്ട
ആ ആ കണ്ട് കണ്ട്. അത് ബഗ്ഗാടാ, അത് ബഗ്ഗാ, അത് ബഗ്ഗാ.
സോ ഗൈസ് എവിടെയും ഫൈറ്റ് പൊട്ടുന്നില്ല. ഓക്കെ, ഫൈറ്റ് പൊട്ടുന്നില്ല, എവിടെയും ഫൈറ്റ് പൊട്ടുന്നില്ല.
അതെനിക്ക് അതെനിക്കുണ്ട്, അതെനിക്കുണ്ട്.
ശങ്കരനും പിള്ളേരും ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ശങ്കരനും പിള്ളേർക്കും ഫൈറ്റ് ഉണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല, പക്ഷേ ഫൈറ്റ് കാണുന്നില്ല.
എനിക്ക് അങ്ങനെ വരുന്നുണ്ട്.
സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സൈറോയും പിള്ളേരും ഇവിടെ ഉണ്ട്. കാക്കോ, കുറുമ്പൻ, ബ്രൂട്ടൽ ഇവർക്കും ഫൈറ്റ് ഇല്ല. ക്യൂനും പിള്ളേരും ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇവർക്കും ഫൈറ്റ് ഇല്ല. അതേപോലെ അഫീഫു, സ്പൈ നാല് പേര് ഒരു വണ്ടിക്ക്.
ഈസക്ക് ത്രീ ഹൺഡ്രഡ് ആക്കണമെന്നുണ്ടാ?
ഇപ്പൊ ഒരു ലോഞ്ചർ വന്ന് പൊട്ടിച്ചാൽ വിഷയം ആയിരിക്കും ഗൈസ്. ഓക്കെ, നാല് പേര് ഒരു വണ്ടിക്കൊക്കെ പോകുന്നുണ്ട്. നോക്കാം, മിക്കവാറും എ കെ സെറ്റിന്റെ വായിലോട്ടാണ് ചെന്ന് കയറാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, മിക്കവാറും ഈ വീടായിരിക്കും അവർ പൊസിഷൻ പിടിക്കാൻ പോകുന്നത്. ഇവിടെ എ കെ സെറ്റ് ഉണ്ട് ഇല്ല, പക്ഷെ ഇവിടെ എല്ലാവരും പിടിച്ചു ഗൈസ്. അവർ പിടിക്കുന്നില്ല. പക്ഷെ ഇവിടെ ഓപ്പണിലൊക്കെ എനിമിണ്ട്. ആ അടിപൊട്ടി അടിപൊട്ടി. A K set V S team Lava ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും, ഇപ്പം പൊട്ടും ഗൈസ്. ഇവിടെ എ കെ സെറ്റ് ഏതോ ടീം നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നോ?
ലാംബോ കില്ലെടുക്കണല്ലോ.
ഗൈസ് ആ ഏത് ടീമും പോയിരിക്കുക? നിങ്ങളുടെ പ്രെഡിക്ഷൻ കമന്റ് ഇട്ടേ.
ലാംബോ കില്ലെടുക്കണ്ട്. ലാംബോ ലാംബോ
ലാമ്പ് എടുക്കണ്ടോ ഗൈസ്? ഇവിടെ ഫൈറ്റ് പൊട്ടി, ഫൈറ്റ് പൊട്ടി. നമ്മുടെ ശങ്കരൻ നോക്കായി. ഞാൻ പറഞ്ഞില്ല എ കെ സെറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ശങ്കരൻ നോക്കായിട്ടുണ്ട്. ശങ്കരൻ മാത്രമേ ഉള്ളൂ. അതുപോലെ ലാംബോയുടെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. ലാംബോയുടെ മൂന്ന് കില്ല് എടുത്തിട്ടുണ്ട് ഗൈസ്. ലാംബോ ടീമിനെ ഫൈറ്റ് ഒന്നും കാണാൻ പറ്റുന്നില്ല. വില്ലനൊക്കെ പൊക്കി ഇട്ടോ ഇവിടെ? ഇവിടെ വില്ലൻ ടീം എവിടെടാ? ആ അതാ വില്ലന്റെ ടീം എല്ലാവരും പൊക്കി വിട്ടിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഇനി ഇവർ ലൂട്ടൊക്കെ അടിച്ച് വരട്ടെ. സോ നമുക്ക് നോക്കണേ, അഫീഫ് പിള്ളേർ ഇവിടെ ഉണ്ട്. ക്യൂ ഗേൾസ് ഗിൽഡിന് എന്താ ഫൈറ്റ് ചെയ്തിട്ട് പൊട്ടിയിട്ടില്ലല്ലോ. ക്യൂനാണ് ഓപ്പണിലൂടെ ഒന്ന് ഓടി നോക്കി ഇവിടുന്ന്. ആ പൊട്ടി പൊട്ടി. എടാ എന്റെ കരുനാക്കം വന്നു കേട്ടോ ഗൈസ്. ഗേൾസിന് ഫൈറ്റ് പൊട്ടിയിട്ടുണ്ട്. Let's see guys. Okay, ഗേൾസിന്റെ അടുത്തോട്ട് ഏതൊരു ടീം ഓടിക്കൊന്ന് കയറിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നോക്കാം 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 നോക്കാം. നമുക്ക് അസിയുടെ ഗെയിം പ്ലേ ഇട്ടോ ഗൈസ്. ഓക്കെ, അസിയെ പഴയ തീ പറഞ്ഞ ഗെയിം പ്ലേ തന്നെയാണ് ഇപ്പം. നമുക്ക് let's check ചെയ്ത് നോക്കാം. അസിയുടെ എച്ച് പി ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ട് ഗൈസ്. റോസ് വീണു, റോസ് വീണിട്ടുണ്ട്. അസിയെ അടിച്ചിട്ടേ. അസിയെ കോട്ടറ ഒട്ടക്കോട്ടാണ് ഗൈസ്. ഓക്കെ, അതേപോലെ ഇവിടെ ക്യൂന് ഇവിടെ ഫൈറ്റ് പൊട്ടുന്നുണ്ട്. ക്യൂന് അടിച്ചോ, ക്യൂന് നോക്കായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇനി സെറിന്റെ അടുത്തോട്ട് പോയി നോക്കാം. സെറിനും ക്യൂനും ഓടി, അസിയും ഓടിയിട്ടുണ്ട്. ഏത് ടീമും ഫൈറ്റ് പൊട്ടിയെന്ന് എനിക്ക് മനസ്സിലായില്ല ഗൈസ്. എ കെ സെറ്റ് ആണോ എന്നൊരു സംശയമുണ്ട്. ഏത് ടീമായിരുന്നോ? Normal guys. Okay, ഇവിടെ കാണുന്നില്ല, കുന്നിന് മുകളിൽ എനിമുണ്ട്.
ആൽഫേ, ഞാൻ ഇന്നലെ ഉണ്ടല്ലോ ഡീആക്ടിവേറ്റ് ആക്കിയത്,
സോ മാസ്റ്ററും പിള്ളേർ ഗൈസ്, മാസ്റ്ററും പിള്ളേർ ഏതൊരു ടീമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏത് ടീമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഏതാ ടീം ഗൈസ്? അവിടെയുള്ള ടീം ഏതാ? അവിടെ ഏതാ ടീം?
ഡിലീറ്റ് ആക്കി കയറ്റിണ്ട്. പക്ഷെ എന്താണോ
ഒരു കിൽ ഫീഡ് വന്ന എ കെ സെറ്റിന്റെ ഏതൊരു ടീമാണ് ഗൈസ്. ഓക്കെ, എ കെ സെറ്റിന്റെ ഒരു ടീമും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ലോഞ്ച് പാഡൊക്കെ യൂസ് ചെയ്ത് പറന്നു പോകുന്നുണ്ട്. മാസ്റ്റർ അടി.
ഇൻസ്റ്റ ഫുൾ അധികം ബഗ്ഗാ ഇങ്ങനെ വരുന്നത്.
ഓക്കെ, സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലാംബോയും പിള്ളേരും മോനെ മില്ലിന്റെ മേലൊക്കെ കയറി ഫുൾ പൊസിഷൻ പിടിച്ചിരിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ സാത്താനും പിള്ളേരും സോൺ ഔട്ടിലാണ് ഗ്രേവിയാർഡ്. അതേപോലെ നമ്മുടെ സൈറോയും പിള്ളേരും ഹാങ്കറിന്റെ അവിടെ ഉണ്ട്. അയ്യോ, ഗേൾസ് ഗിൽഡ് വൈപ്പായിട്ടുണ്ട്. ഗേൾസ് ഗിൽഡ് രണ്ട് ടീമും തീർന്നു. അഫീഫും പിള്ളേരും ഒബ്സർവേറ്ററിന്റെ ബാക്കിൽ കിടപ്പുണ്ട്. സോ വില്ലനും പിള്ളേരും കത്തോലിസ്റ്റോയിലാണ്. അമ്മ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവരാണ് ഗൈസ്, ഇവരാണ് നമ്മുടെ ഗേൾസ് ഗിൽഡിനെ ഓൾമോസ്റ്റ് തീർത്ത് വിട്ട്. ഇവരെന്നെയാണ് വൈപ്പാക്കിയെന്ന് എനിക്കറിയില്ല. മിക്കവാറും ഇവർ തന്നെ ആയിരിക്കും. ഏ ഇവരല്ല വൈപ്പാക്കി, ഇവർ രണ്ട് കിലോ ഉള്ളൂ. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സൈക്കോ ഒറ്റയ്ക്ക്. ഓക്കെ, സൈക്കോ അടിച്ചോ അടിച്ചോ, സൈക്കാക്സ് അടി.
ആ അതുലല്ലേ? അത് അതുല അല്ല അല്ല ഗൈസ്, വില്ലന്റെ ടീം വില്ലന്റെ ടീം ആവുന്നല്ലേ? അത് വില്ലന്റെ ടീമായിട്ടാ ഫൈറ്റ് പൊട്ടിയേക്കുന്നേ. ഇവൻ ആരുടെ? ഇവൻ ശരിയായ സ്നൈപ്പറാണല്ലോ ഗൈസ്. ഓക്കെ, നമ്മുടെ അല്ലല്ല വില്ലൻ ടീമായിട്ടല്ലല്ലോ പൊട്ടി, വേറെ ഏതോ ടീമായിട്ട് പൊട്ടി. ഇവിടേക്കോ ടീ ഫൈറ്റ് പൊട്ടുന്നത് ഗൈസ്. വില്ലൻ ടീം നോക്കുകയാണെങ്കിൽ വില്ലൻ ഇവിടെ ഉണ്ട്. വില്ലൻ പതിനാല് ഹെൽത്ത് ഗൈസ്. ഓക്കെ, മിക്കവാറും എച്ച് പി കയറും തോന്നില്ല, എച്ച് പി കയറും തോന്നില്ല. ഓ no guys, villain team wipe ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വില്ലൻ ടീമിന് നമ്മുടെ എ കെ സെറ്റ് സൈക്കോയും പിള്ളേർ വൈപ്പ് ആക്കിയിട്ടുണ്ട്. അവന്മാർക്ക് ഓൾറെഡി ലൂട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ മാസ്റ്റർ അതേപോലെ കോർലി. എടാ മാസ്റ്റർ ടീം ഒന്ന് ശരിയായ എന്താണ് സീരിയസ് ഗെയിം പ്ലേ ആയിട്ട് കഴിച്ചു വെക്കുന്നത് അല്ലേ? നല്ല കോർഡിനേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. സോ നോക്കാം, അവസാനം കൊണ്ടേ കല അടിക്കൂലായിരിക്കും.
അവര് ഈ പൊസിഷൻ ചേഞ്ച് ചെയ്യണണ്ടാ?
അവര് കളിക്കുന്നുണ്ട്. Let's okay, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ബ്രോ. ഏഞ്ചിയോടെ കില്ലായിട്ട് എടാ ഏഞ്ചിയോ വീണു, അതുലും വീണു. നീ എന്റെ കാര്യത്താക്കുന്നൊന്നും പറയണ്ട, അവന്മാർ മണ്ടത്തരം കളിച്ചിട്ട്. ഓക്കെ, ഏഞ്ചിയോ വീണിട്ടുണ്ട്, അതുലും വീണിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമ്മുടെ ഏഞ്ചിയോനെ പൊക്കാൻ കഴിയും, ഏഞ്ചിയോനെ പൊക്കാൻ കഴിയും, ഏഞ്ചിയോനെ പൊക്കാൻ കഴിയും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നൈസ് ഗൈസ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഏഞ്ചിയോനെ നൈസായിട്ട് ഒരു കീപ്പ് കൂട്ടിയിട്ട് ഞാൻ തീർന്നു ഗൈസ്. ഓക്കെ, പക്ഷെ നല്ല സപ്പോർട്ടായിരുന്നു. അതേപോലെ കോർലിയോൺ അപ്പുറം വീണു. മാസ്റ്റർ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരെ പൊക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. ഓക്കെ, എന്ത് സംഭവിക്കൂ? അത് ഏതാ ടീമേ? മുകളിൽ ഏതാ ടീമേ?
ലാംബോന്റെ ലാംബോന്റെ
ലാംബോ ടീമാണോ
ആണ് തോന്നണ.
ഗൈസ്?
അവിടെ അവരുണ്ടാ?
പത്തൊമ്പത് ലൈവ് ഉണ്ട്. മുകളിൽ ഏതാ ടീമെന്ന് എനിക്കറിയില്ല. Let's see, നമുക്ക് നോക്കാം. ഒരു നോക്ക് വേണം, നമുക്ക് അറിയാൻ പറ്റും. okay, master team rush അടിച്ചോ.
Psycho psycho psycho
ഓക്കെ, സ്ട്രൈക്ക്. ഇത് മാസ്റ്റർ, ഇത് ലാവയുടെ ടീമല്ല, ഇത് എക്കിസിന്റെ ടീമാ. ആ ടീം വൈപ്പായി തോന്നണേ. ഇനി നമ്മുടെ കിർട്ടൻ ഒറ്റയ്ക്ക് solo player, date of birth player ഒറ്റയ്ക്കാണ്.
വൈബ് വൈബ്.
അതേപോലെ തന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ അഫീഫ്, അഫീഫിന്റെ ടീം ഫുൾ ടീം ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സൈറോയുടെ ടീം ഫുൾ ഉണ്ട്, ലാംബോയുടെ ടീം ഫുൾ ഉണ്ട്. മാസ്റ്ററുടെ ടീമിൽ നമ്മുടെ അതുൽ തീർന്നു പോയിട്ടുണ്ട്. ഗൈസ്, ഏ ടീം പോയി അടിക്കും?
അത് ഞാനല്ല മണ്ട, അത് എക്സോറാണ്, എക്സോർ.
കമന്റ് ഇട്ടേ. നീയല്ല കളിക്കുന്നത്, അതാ ഞാൻ വിചാരിക്കുന്നത് ശരിയായ ഗെയിം പ്ലേ. ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചു അല്ലേ?
അയ്യോ കളിയായ തുള്ളിന്ന് ആയാർന്നു, അത് എക്സോറാ കളിക്കുന്നത്.
അതുലിനെ കൊണ്ട് ശരിയായ ഗെയിം പ്ലേ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു അതിലെന്ത് പറ്റിയെന്ന്. ഞാൻ വിചാരിച്ചു ചിലപ്പോ പ്രാക്ടീസ് ചെയ്തായിരിക്കുന്നു.
ഓ
ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ ആ സമാധാനമായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ചുമ്മാ ടെൻഷൻ അടിച്ചു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ശരി, ആയിക്കോട്ടെടോ ആയിക്കോട്ടെ.
ഗൈസ് നോക്കണ, ലാംബോ ലാംബോ റഷ് അടിക്കുന്നുണ്ട്. ലാംബോ ലാംബോ ബാക്കില് ഇവൻ കാണുന്നില്ലേ ഗൈസ്? ലാംബോയുടെ ടീമിൽ ഹോമി വീണു, അച്ചു വീണു. ലാംബോയ് മിക്കവാറും ഇപ്പൊ വീഴുന്ന ലക്ഷണം കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, തേർഡ് പാർട്ടി ഒക്കെ വന്നു തോന്നണേ. ഇല്ലില്ല, നൈസ് നൈസ് നൈസ്. ആരെ നോക്കുന്നുണ്ട് എല്ലാരും? ഓ അത്രയേ ഉള്ളൂ. നൈസ് ഗൈസ്. ഒക്കെ നമ്മുടെ കുറുമ്പന്റെ ടീമിനെ ലാംബോയുടെ ടീം വൈപ്പ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഒക്കെ പക്ഷേ കുഴപ്പമില്ല, അച്ചു മാത്രമേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ, രണ്ടുപേരെ പൊക്കിയിടാൻ പറ്റും ഗൈസ്. ഇനി നോക്കുകയാണെങ്കിൽ മാസ്റ്ററിന്റെ ടീമിൽ മൂന്ന് പേര്, ലാംബോയുടെ ടീമിൽ മൂന്ന് പേര്, അഫീഫിന്റെ ടീമിൽ ഫുൾ സ്ക്വാഡ്.
ലാംബോടി
അതേപോലെ തന്നെ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ഒറ്റയ്ക്ക്. മോനെ ശ്രീ ഇതൊരു അക്കൗണ്ട് ഓർത്തിട്ടില്ലല്ലോ.
മുമ്പൊരു
ശ്രീ അക്കൗണ്ട് ഓർക്കടാ.
ഓർമ്മയുണ്ടോ?
ഗൈസ്, ശ്രീ ഇതൊരു അക്കൗണ്ട് ഓർത്തിട്ടില്ല ഗൈസ്. ഏ ടീം ജയിക്കും? ശ്രീയുടെ ടീം കൊണ്ടുപോവോ, ലാംബോ ടീം കൊണ്ടുപോവോ, മാസ്റ്ററിന്റെ ടീം കൊണ്ടുപോവോ, അതോ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിനും തീർത്തിട്ടുണ്ട്. ഡേറ്റ് ഓഫ് ബർത്തും തീർന്നു. അങ്ങനെ എ കെ എസിന്റെ എല്ലാ സ്ക്വാഡും വൈപ്പായി. ഇനി മൂന്ന് team lava squad, lava to ലാവയും.
ഗൈസ് ലാവ ടൂടെ ഒരു സ്ക്വാഡ്, ലാവയുടെ രണ്ട് സ്ക്വാഡ്. ഗൈസ് എന്താവും എന്താവും കണ്ടറിയാം. ഡും ഡും. കോർലിയോൺ, കോർലിയോൺ അല്ലല്ലോ, അത് എൻജിഒ തോന്നല്ലേ? എൻജിഒ അവിടെ സ്നൈപ്പർ അടിച്ചോണ്ടിരുന്നു. നോക്കട്ടെ, എൻജിഒ ആണെന്ന് തോന്നണം.
ഏഞ്ചി
ആ എൻജിഒ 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 നന്നായിട്ട് സ്നൈപ്പർ കളിക്കും ഗൈസ്. എൻജിഒ ശരിയായ സ്നൈപ്പർ ഗെയിം പ്ലേയാ, നന്നായിട്ട് കളിക്കാൻ ഗൈസ്. ഏഴ് കില്ലായിട്ടുണ്ട് നമ്മുടെ എൻജിഒ. സോ ഈ ടീമിലാണ് ഏറ്റവും അഡ്വാൻറ്റേജ്, ആൾബലം അവർക്കാണ് കൂടുതൽ. മനസ്സിലായി? ഇവര് നാല് പേരുണ്ട്.
ഏഞ്ചോ തല പുറത്തിട്ട് അടിട്ടോ ഫിഫടെ നോക്കി കേറ.
അഫീഫയുടെ അഫീഫയുടെ ആ അഫീഫോട് നോക്കിയിരിക്കണ്ട. അഫീഫ് ഉണ്ടല്ലേ, എല്ലാ സ്നൈപ്പർ പ്ലേസും ഉണ്ടല്ലോ. ഓക്കെ, ആ അത്രേ ഉള്ളൂ ഗൈസ്. നമ്മുടെ അഫീഫ് നമ്മുടെ കോർലിയോണെ നോക്കിയിട്ടുണ്ട്. മിക്കവാറും ഇപ്പൊ റഷ് അടിക്കും തോന്നണേ. ഓക്കെ, കോർലിയോൺ തീർന്നു. മാസ്റ്റർ ടീം വൈപ്പായോ? മാസ്റ്റർ എൻജിഒ മാത്രം. അതാ നമ്മുടെ എൻജിഒ നോക്കായി. നമ്മുടെ അഫീഫ് എൻജിഒ നോക്കിയിട്ടുണ്ട്. എം I to B കില്ലായിട്ട് തരാം. ഇനി നമ്മുടെ മാസ്റ്റർ ഒറ്റയ്ക്ക്. മാസ്റ്റർ മാസ്റ്റർ ഒറ്റയ്ക്ക് എത്ര നേരം പിടിച്ചേക്കും? അത്രേ ഉള്ളൂ മാസ്റ്റർ, അത്രേ ഉള്ളൂ ഗൈസ്. നമ്മുടെ മാസ്റ്ററും തീർന്നിട്ടുണ്ട് പാവം. സോ മാസ്റ്ററും തീർന്നു. ഇനി നമ്മുടെ Lava V S Lava two, ലാംബോയുടെ കില്ലായിട്ട് തരാം. Lambo V S Sree. Guys A team ജയിക്കും. ശ്രീ പറഞ്ഞ പോലെ ശ്രീയുടെ ടീം കപ്പടിക്കുവോ? അയ്യോ, ഇത് ശ്രീയുടെ അടുത്ത് പോകേണ്ടി വരുമല്ലോ. കൊടുക്കല്ലേടാ ശ്രീക്കൊന്നും കൊടുക്കല്ലേ ഗൈസ്. നമ്മുടെ ഹോമി വീണോ?
ഇത് ഈ സ്പോർട്സ് മോഡാക്കി വെച്ചൂടായിരുന്നു സ്കില്ല്.
ഇത് സ്പോർട്സ് മോഡാണോ?
അല്ല.
അടി അടി ലാംബോ അടി ഗൈസ്. ലാംബോ വീണു. ഇനി നന്ദു മാത്രം, നന്ദു മാത്രം. മിക്കവാറും ശ്രീ ശ്രീ ഒരു അക്കൗണ്ട് ഇറക്കടാ. അത്രേ ഉള്ളൂ ഗൈസ്. ഒക്കെ ശ്രീ അക്കൗണ്ട് തുറന്നു ബൂയി അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് നമ്മുടെ ശ്രീയുടെ ടീമാണ് ബൂയി അടിച്ച് പവർ കാണിച്ചേക്കുന്നത്. നൈസ്. ആ ശ്രീ പറഞ്ഞ പോലെ തന്നെ ഗൈസ്. ഓക്കെ, മാസ് ഡയലോഗ് അടിച്ചിട്ടുണ്ടെങ്കിൽ ആ ചെക്കൻ ബൂയി അടിച്ച് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഒന്നും പറയില്ല ശ്രീ ഒ പി. സോ അവൻ പറഞ്ഞിരുന്നു നമ്മൾ ഗ്രൂപ്പിൽ നിൽക്കുമ്പോൾ ബൂയി അടിച്ച് മാസ് കാണിക്കുന്നു. സോ അതേപോലെ തന്നെ കാണിച്ചിട്ടുണ്ട് അവര്. സോ ഇവിടെ നോക്കണേ നമ്മുടെ എം വി പി നോക്കണേ, എം വി പി നോക്കണ്ടല്ലോ. സോ അഫീഫാന്ന് തോന്നുന്നു എം വി പി. അഫീഫ് അല്ല, ഇവിടെ എൻജിഒ ആന്ന് തോന്നണം എം വി പി. ഏഴ് കില്ല്. സോ ഗൈസ് നമ്മുടെ അഫീഫ്, ശ്രീ, ഫ്ലുഫി, എസ്പൈ ഇവരുടെ ടീമാണ് ജയിച്ചേക്കുന്നത്. പോയി അടിച്ചേക്കുന്ന ടീമിൽ അവരുടെ സ്കോ ടീമാണ് ജയിച്ചേക്കുന്നത് ഗൈസ്. നൈസ്, എല്ലാവരും നൈസായിട്ട് കളിച്ചു. സെക്കൻഡ് നമ്മുടെ ലാംബോയ് പിള്ളേരും തേർഡ് നമ്മുടെ മാസ്റ്ററും പിള്ളേരും ഗൈസ്. ഓക്കെ, നല്ല മാച്ചായിരുന്നു, നല്ല മാച്ചായിരുന്നു.
സി എസ് കളിക്കാം, സി എസ്.